മൂലമറ്റം വൈദ്യുതി നിലയത്തിലെ 1, 6 നമ്പർ ജനറേറ്ററുകൾക്ക് പുറമെ മൂന്നാം നമ്പർ ജനറേറ്ററും തകരാറിലായി. മൂന്നാം നമ്പർ ജനറേറ്ററിന്റെ റോട്ടർ പോൾ ബാറിലെ കണക്ഷൻ ബാർ കത്തി നശിച്ചതാണ് പ്രവർത്തനരഹിതമാകാൻ കാരണം. അതേസമയം idukki അണക്കെട്ടിൽ ജലനിരപ്പ് കുറവായതിനാൽ മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ വൈദ്യുതി ഉൽപ്പാദനവും കുറച്ചിട്ടുണ്ട്.
മൂലമറ്റം നിലയത്തിൽ 6 ജനറേറ്ററുകളാണ് ഉള്ളത്. ഇതിൽ 1, 3, 6 നമ്പർ ജനറേറ്ററുകൾ തകരാറിലായതോടെ മൂന്നെണ്ണം മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതും. ഇതിൽ ഒന്നാം നമ്പർ ജനറേറ്റർ മാർച്ച് അവസാനത്തോടെ മാത്രമേ അറ്റകുറ്റപ്പണി നടത്തി പ്രവർത്തനക്ഷമമാകൂ. മൂന്നാം നമ്പർ ജനറേറ്റർ ഈ വരുന്ന വെള്ളിയാഴ്ചയും ആറാം നമ്പർ ജനറേറ്റർ ബുധനാഴ്ചയും പ്രവർത്തനക്ഷമമാകും. നിലവിൽ പ്രവർത്തനം നിർത്തിവച്ചിരിക്കുന്ന മൂന്ന് ജനറേറ്ററിന് പുറമെ മറ്റു രണ്ട് ജനറേറ്ററിനും നേരിയ തകരാറുണ്ട്. എന്നാൽ ഇവയുടെ പ്രവർത്തനം നിർത്തിവെക്കേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ആറാം നമ്പർ ജനറേറ്ററിലേക്ക് വെള്ളമെത്തുന്ന ഇൻടേക്ക് വാൽവിലാണ് ചോർച്ച. റബ്ബർ സീൽ തകരാറിലായതാണ് ചോർച്ചയ്ക്ക് കാരണം. കാലപ്പഴക്കം മൂലം റബ്ബർ സീലുകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് പൊട്ടിപ്പോവുക സ്വാഭാവികമാണ്. നിലയത്തിൽ തന്നെ ഒന്നാം നമ്പർ ജനറേറ്ററും തകരാറിലായതിനെ തുടർന്ന് അറ്റകുറ്റപ്പണി നടത്തി വരികയാണ്. കഴിഞ്ഞ ഡിസംബറിലാണ് ഒന്നാം നമ്പർ ജനറേറ്റർ തകരാറിലായത്. ജനറേറ്ററിന്റെ റോട്ടർ പോളിലെ കണക്ഷൻ ബാറിൽ തീ പിടിക്കുകയായിരുന്നു. ഇവിടെ നിന്ന് തീ പടർന്ന് സ്റ്റേറ്ററിനും ഇൻസുലേഷൻ കോയിലിനും തകരാർ സംഭവിച്ചു. ജനറേറ്ററിന് സാരമായ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കത്തിയ ഭാഗങ്ങളും ഇൻസുലേഷൻ കോയിലും മാർച്ച് അവസാനത്തോടെ മാറ്റി സ്ഥാപിക്കും. ഇതേസമയം idukki അണക്കെട്ടിൽ ജലനിരപ്പ് കുറവായതിനാൽ മൂലമറ്റം വൈദ്യുതി നിലയത്തിൽ ഇന്നലെ ഉൽപ്പാദിപ്പിച്ചത് 3.70 ദശലക്ഷം യൂണിറ്റ് മാത്രമാണ്. വേനൽ കനക്കുന്ന മാർച്ച് മുതൽ ഉൽപാദനം നടത്തുന്നതിന് കരുതലായി ജലം ശേഖരിക്കുന്നതിനാലാണ് മൂലമറ്റത്ത് ഉൽപാദനം കുറച്ചതും. ജനറേറ്ററുകൾ തകരാറിലായെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാവില്ലെന്നും വൈദ്യുതി ബോർഡ് വ്യക്തമാക്കുന്നു. Idukki vision news, Udumbanchola.